ചരിത്രമായി ഇന്ത്യ അമേരിക്കയ്ക്ക് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു. 2 പതിറ്റാണ്ടിനൊടുവിൽ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറായ FTA Free Trade Agreement India ഒപ്പുവെച്ചത്. ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിന്റെ ഇടയിലാണ് ലോകത്തെ സാമ്പത്തിക ശക്തിയിൽ രണ്ടാം സ്ഥാനത്തുള്ള യൂറോപ്യൻ യൂണിയനും നാലാം സ്ഥാനത്തുള്ള ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ കരാറാണിത്. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങി 27 രാജ്യങ്ങൾ അടങ്ങുന്ന കൂട്ടായ്മയാണിത്. ഇരട്ട തീരുവകൾ ചുമത്തി ഭാരതത്തിനെ നിരന്തരം വെല്ലുവിളിക്കുന്ന അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഈ കരാറ്. ഈ കരാറിലൂടെ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യ പ്രതിരോധ ബന്ധം ശക്തമാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവയില്ല. അതിനാൽ കുറഞ്ഞ വിലയ്ക്ക് യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിൽ വിൽക്കാം. അതുപോലെ മറിച്ചും. ഈ കരാറ് ഒരു വാണിജ്യ ബന്ധത്തിന്റെ തുടക്കമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാം. യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലും ഇറക്കുമതി തീരുവ പൂജ്യമായതുകൊണ്ട് കേരളത്തിന് ഒട്ടേറെ വാണിജ്യ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വസ്ത്രങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ, ലെതർ പാദരക്ഷകൾ, കയർ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കെല്ലാം യൂറോപ്യൻ വിപണി തുറക്കപ്പെടുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 12% തീരുവയുള്ളപ്പോൾ ബംഗ്ലാദേശുമായുള്ള വാണിജ്യ കരാർ സീറോ ആയിരുന്നു. 1950 കോടി ഡോളർ വസ്ത്ര വ്യാപാരമാണ് ബംഗ്ലാദേശുമായി നടന്നിരുന്നത്. ഇന്ത്യയുമായി ഉണ്ടായിരുന്നത് 760 കോടി ഡോളറിന്റെ ബിസിനസ് ആയിരുന്നു. ബംഗ്ലാദേശിൽ വസ്ത്രം നിർമ്മിച്ചിരുന്നത് ഇന്ത്യയിൽ നിന്നും നൂലും കോട്ടൺ തുണികളും ഇറക്കുമതി ചെയ്തിട്ടായിരുന്നു. ഇനി ഇന്ത്യയിൽ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതോടുകൂടി ബംഗ്ലാദേശിലേക്കുള്ള കയറ്റുമതി കുറയും. കേരളത്തിൽ ഉൾപ്പെടെ യൂറോപ്പിലേക്ക് കയറ്റുമതി കൂടുമ്പോൾ തകരാൻ പോകുന്നത്, സാമ്പത്തികമായി തകരാൻ പോകുന്നത് ബംഗ്ലാദേശാണ്. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്നും കൂടി നമുക്ക് നോക്കാം. ആദ്യത്തേത് എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് ഉപകരണങ്ങൾ, വിമാന parts, radar systems, defence technology. 2, machinery and industrial ഉപകരണങ്ങൾ, പവർ പ്ലാന്റ് മെഷീനുകളും ഫാക്ടറി മെഷീനുകളും ടൂൾസും. 3, ഫാർമാസ്യൂട്ടിക്കൽസ് ആൻഡ് മെഡിക്കൽ ഉപകരണങ്ങൾ, വാക്സിൻ, പ്രത്യേക മരുന്നുകൾ, മെഡിക്കൽ മെഷീനുകൾ എന്നിവ. 4, വാഹനങ്ങളും ഓട്ടോ പാർട്സും, ലക്ഷറി കാറുകളും ഗിയർ സിസ്റ്റംസും എഞ്ചിനുകളും. 5, ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ, സെമി കണ്ടക്ടർ ഉപകരണങ്ങൾ, സെൻസറുകൾ, ഹൈടെക് പാർട്സ്. 6, chemicals and special chemicals, dyes, പിഗ്മെന്റുകൾ, industrial chemicals. 7, luxury goods, watch, design വസ്ത്രങ്ങൾ, cosmetics. 8, food and beverages, wine, cheese, olive oil, chocolates. 9, renewable energy ഉപകരണങ്ങൾ, wind turbine parts, solar technology എന്നിവയാണ് യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉപകരണങ്ങൾ. ഭാരതത്തിന്റെ കാർഷിക ഭക്ഷ്യ സംസ്കരണ കയറ്റുമതിക്ക് പുതിയ വാതിലുകൾ തുറക്കുന്നതാണ് കരാർ. അതേസമയം സംരക്ഷിത കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ക്ഷീര മേഖലകൾക്കും ഇന്ത്യൻ വിപണിയിൽ പ്രവേശനമില്ല. ഇതെന്തുകൊണ്ടെന്നാൽ ഇന്ത്യൻ കർഷകർക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്.
ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം അമേരിക്ക ഫസ്റ്റ് എന്നായിരുന്നു. തൊഴിലാളികളെയും വ്യവസായങ്ങളെയും സംരക്ഷിക്കാൻ എന്ന പേരിൽ കടുത്ത താരിഫ് നിയമങ്ങൾ നടപ്പാക്കി. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യ ആഗോള ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത വീണ്ടും ഉറപ്പാക്കുകയായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഈ കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യൻ സന്ദർശനം. ലോക ശാക്തിക ചേരിയിൽ അമേരിക്കയും റഷ്യയും ഇന്ത്യയെ തങ്ങളുടെ ചേരിയിൽ നിർത്താൻ മത്സരിച്ച് പോരാടുകയാണ്. ഏഷ്യൻ വൻകരയിൽ ചൈനയ്ക്കൊപ്പം മറ്റൊരു ആഗോള ശക്തിയായി ഇന്ത്യ ഉയർന്നു വന്നിരിക്കുന്നു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ചായ്വാല ചായ്വാല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചവർ 2014-ൽ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം 10-ാം സ്ഥാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ 2026-ൽ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനമാണ്. ഇത് ജപ്പാനെ UK പിന്തള്ളിയാണ് ഇന്ത്യ നാലാം സ്ഥാനത്ത് എത്തിയത്. പണ്ടത്തെ രാജഭരണം പോലെ തലമുറ തലമുറയായി ഒരു കുടുംബം ഇന്ത്യ ഭരിച്ചപ്പോൾ ഇന്ത്യ എന്ത് നേടിയിരുന്നു? എനിക്ക് അവരോട് പറയാനുള്ളത്, never judge a book by its cover. ഒരു പുസ്തകത്തിന്റെ പുറംചട്ട കൊണ്ട് ആ പുസ്തകത്തിനെ ഒരിക്കലും വിലയിരുത്തരുത്. ആ പുസ്തകത്തിന്റെ വില നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ പുസ്തകം വായിക്കുക തന്നെ ചെയ്യണം.